നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് മലയാളത്തിലെ വിപരീത പദങ്ങളെ കുറിച്ചാണ്. അപ്പൊ നോക്കിക്കോളൂ. അകം, അകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ളാണല്ലോ, അപ്പൊ അകത്ത് എന്നാണ്. അപ്പോൾ അതിന്റെ വിപരീത പദം പറയുമ്പോൾ പുറം. അകലം എന്ന് പറയുമ്പോൾ അടുപ്പം. അക്രമം പറഞ്ഞു കഴിഞ്ഞാൽ ക്രമം ചോദിച്ചിട്ടുണ്ട്. അക്രമം പറഞ്ഞു കഴിഞ്ഞാൽ ക്രമം. അക്ഷമ ക്ഷമ, അക്ഷയം ക്ഷയം, അഖണ്ഡം ഗണ്ഡം, അഗാധം ഗാധം, അഗ്രജൻ അവരജൻ. ഇത് ശ്രദ്ധിച്ചോളൂ, വന്നതാണ്. അഗ്രജൻ അവരജൻ, അഗ്രജൻ അവരജൻ, അഗ്ര അവ. അഗ്രം മൂലം, നമ്മൾ വേരിന്റെ അഗ്രം ഏറ്റവും മുകൾ ഭാഗം, ഏറ്റവും താഴ്ഭാഗം എന്തായിരിക്കും? മൂലം. അഗ്രം മൂലം. അചഞ്ചലം ചഞ്ചലം, അചരം ചരം. നോക്ക്, അടുത്തത് അജ്ഞൻ വിജ്ഞൻ, അജ്ഞൻ വിജ്ഞൻ, അജ്ഞാനം ജ്ഞാനം, അജ്ഞാനം ജ്ഞാനം. അടയ്ക്കുക തുറക്കുക. ഈ അജ്ഞാനം ശ്രദ്ധിച്ചോളൂ, ജ്ഞാനത്തിലേക്ക് ശ്രദ്ധിച്ചോളൂ. നമ്മൾ കൺഫ്യൂഷൻ ആക്കാൻ വേണ്ടിയിട്ട് ഞാ ഞാ ഇട്ടിട്ട് ജ ഇടും. അപ്പൊ ജ ഇട്ടിട്ടാണ് ജ ഞാ ഇടുക, ശ്രദ്ധിച്ചോളൂ. അജ്ഞാനം, അതുപോലെ തന്നെ ജ്ഞാനം. അടയ്ക്കുക, വെറും അടയ്ക്കുക എന്നൊക്കെ വേണ്ടി വന്നിരിക്കണത് അടയ്ക്കുക എന്നാണ്. തുറക്കുക. അടിമുടി, നമ്മൾ അടിമുടി പറയില്ലേ. അടുത്തത് അടിമുടി, അടയ്ക്കുക തുറക്കുക, അടിമുടി. അടിമ ഉടമ, അടിമയും ഉടമയും പറയില്ലേ. അണു മഹത്ത്, ശ്രദ്ധിച്ചോളൂ, ഇത് നമുക്ക് കിട്ടാത്താണ്. അണു ചെറുത്, മഹത്ത് പറഞ്ഞു കഴിഞ്ഞാൽ വലുത്, മഹത്ത് അണു. അതിഥി, അതിന്റെ സ്പെല്ലിങ് ചോദിച്ചിട്ടുണ്ട്, സ്പെല്ലിംഗ് മിസ്റ്റേക്ക് കണ്ടുപിടിക്കാൻ വേണ്ടി ചോദിച്ചിട്ടുണ്ട്. അതിഥി, അതിഥി, അതിഥി പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? താ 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 തായും. പിന്നെ നമ്മൾ ഈ അതിഥിയൊക്കെ വരുമ്പോ എങ്ങനെ ആലോചിച്ചാൽ ഇങ്ങനെ രഥത്തിൽ വരുന്നു എന്ന് ആലോചിച്ച് വെച്ചാൽ അല്ലേ, ഏതെങ്കിലും ഒരു വണ്ടിയിൽ വരുന്നു എന്നല്ലേ. വണ്ടി എന്ന് പറയുമ്പോൾ നമുക്കിവിടെ രഥം എന്നാക്കാം അല്ലേ. അല്ലെങ്കിൽ ഓട്ടോറിക്ഷന്റെ രൂപം പോലെ ഇരിക്കുന്നത് ആ രഥത്തിലെ ദാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ആലോചിച്ചാ. ഈ അതിഥി പറയുമ്പോൾ ഓട്ടോറിക്ഷയിൽ വരുന്നെന്ന് പറയുമ്പോൾ ആ അതിഥി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓട്ടോറിക്ഷന്റെ രൂപം പോലെ നമുക്ക് ആലോചിക്കാം. അതിഥി. അതുപോലെ തന്നെ ആതിഥേയൻ, നോക്കിക്കോളൂ, ആതിഥേയൻ. അതിന്റെ ഓപ്പോസിറ്റ് എന്ത്? ആതിഥേയൻ. അതായത് അതിഥിനെ സ്വീകരിക്കുന്ന ആളിനെ പറയുന്ന പേരാണ് ആതിഥേയൻ. കിട്ടി, ആതിഥേയൻ, ആതിഥേയൻ. അതിവൃഷ്ടി, അതിവൃഷ്ടി എന്താണ്? അനാവൃഷ്ടിയാണ് കേട്ടോ. അതി അനാന്നായി മാറും കേട്ടോ. അതിവൃഷ്ടി അനാവൃഷ്ടി. അധികം ന്യൂനം, അധികം പറഞ്ഞാൽ കൂടുതൽ, ന്യൂനം പറഞ്ഞാൽ കുറവ്. അധമം ഉത്തമം. ഈ ആ ദാ വന്നു കഴിഞ്ഞാൽ പിന്നെ എന്താണ് അവിടെ ഉത്താന്നായിട്ട് വരിക. ഈ അത കഴിഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അടുത്ത് അപ്പുറത്ത് വരുന്ന ഓപ്പോസിറ്റ് ഉത്തായിരിക്കും കേട്ടോ. അധമർണൻ ഉത്തമർണൻ, കണ്ട ഇവിടെയും അതാ വന്നിരിക്കുന്നത്, അധമർണൻ ഉത്തമർണൻ. അധോഗതി പുരോഗതി ചോദിച്ചതാണ് എക്സാമിന്. അധോഗതി പുരോഗതി. അനുകൂലം പ്രതികൂലം, അനുഗ്രഹം നിഗ്രഹം, അനുഗ്രഹം നിഗ്രഹം ഇമ്പോർട്ടന്റ് ആണ്.
ചോദിച്ചതാണ്. അപ്പോൾ അനുഗ്രഹം നിഗ്രഹം ചോദിച്ചതാണ്, ഓർത്തു വെച്ചോളൂ. അനുജൻ ജ്യേഷ്ഠൻ, ജ്യേഷ്ഠനിലെ ടായൊക്കെ ശ്രദ്ധിക്കുക. നമ്മളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഡാ പറഞ്ഞു തരും. അപ്പോൾ ജ്യേഷ്ഠൻ എന്ന് പറയുമ്പോൾ, അതായത് ജ്യേഷ്ഠൻ നമ്മളെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ആളല്ലേ? എപ്പോഴും നമ്മൾ എവിടെ പോവുകയാണെങ്കിൽ നമ്മുടെ ജ്യേഷ്ഠൻ ചുറ്റിപ്പറ്റി നിൽക്കുകയല്ലേ? അപ്പൊ ആ ചുറ്റുള്ള ഡായാണ് വിചാരിച്ചാൽ മതി. ആ ചുറ്റുന്ന ഡായ പറയുമ്പോൾ വൃത്താകൃതിയിലുള്ളതാണ് ജ്യേഷ്ഠൻ. അനുവാദം, അനുവാദം, നിഷേധം. അനുവാദവും നിഷേധമൊക്കെ ശ്രദ്ധിച്ചോളൂ. അതിൽ ദാ ശ്രദ്ധിച്ചോളൂ, സ്പെല്ലിംഗ് മിസ്റ്റേക്കിൽ വരും. അനുവാദം, അനുവാദം, വാദം ചോദിക്കുകയല്ലേ നമ്മൾ, വാദിക്കുക പറയില്ല. അപ്പൊ അനുവാദം, നിഷേധം, നിഷേധം ഒരു സൗണ്ടിലൂടെ നമ്മൾ ധം, നിഷേധം. അനശ്വരം നശ്വരം, അനശ്വരം നശ്വരമാണ്. അനാഥ സനാഥയാണ് കേട്ടോ, അനാഥ സനാഥ. ഇനി അടുത്ത് അനാദരം ആദരം, അനാദരവ് ആദരവ് എന്നൊക്കെ പറയില്ല, അനാദരം ആദരം. അനാവശ്യമാണ് കേട്ടോ, അനാവശ്യം ആവശ്യം, അനാവശ്യം ആവശ്യം. അനിത്യം നിത്യം, അനിഷ്ടം ഇഷ്ടം. ആ ഇഷ്ടത്തിലെ ടായ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡായാണെന്ന് ആലോചിച്ചു ചേട്ടാ. നമ്മൾ ഇഷ്ടമുണ്ടെങ്കിൽ ഡാ ഡാ ഡാ, നമ്മൾ പെണ്ണായാലും ആണായാലും നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നമ്മൾ ഡാ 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 എന്ന് വിളിക്കുക. അപ്പൊ ഇഷ്ടം പറയുമ്പോൾ ഡാ. അനീതി നീതി, അന്ധകാരം പ്രകാശം, അന്യായം ന്യായം, അപകാരം ഉപകാരം കൊണ്ട് അപകാരം ഉപകാരം, അപകീർത്തി സത്കീർത്തി, അപജയം ഉപജയം, അപജയം ജയം, അപമാനം അഭിമാനം, അപായം ഉപായം, അപൂർണം പൂർണം, അപേക്ഷ ഉപേക്ഷ ചോദിച്ചതാണ്, അപേക്ഷ ഉപേക്ഷ ചോദിച്ചതാണ്. അപ്രധാനം പ്രധാനം, അഭയം ഭയം, അഭയത്തിൻ്റെതാണ് അനാഭയം അല്ലാട്ട് വരുന്നത് ഭയമാണ് കേട്ടോ. അഭാവം സാന്നിധ്യം, അമരം അണിയം, അമരം അണിയം, അമരം അണിയം, അമരം അണിയം. അമൃതം വിഷം, അമിതമായാൽ അമൃതം വിഷം എന്ന് പറയില്ല, അപ്പൊ അമൃതം വിഷം. അയോഗ്യൻ യോഗ്യൻ, അർത്ഥം അനർത്ഥം, അർത്ഥം അനർത്ഥം, അർഹൻ അനർഹൻ, അർഹൻ അനർഹൻ, അല്പം അധികം, അവസാനം ആരംഭം, അവിശ്വാസം വിശ്വാസം, അശുദ്ധം ശുദ്ധം, അശുഭം ശുഭം, അസത്യം സത്യം, അശ്രദ്ധ ശ്രദ്ധ, അസത്ത് സത്ത്, അസഹ്യം സഹ്യം, അസാധാരണം സാധാരണം, അസാധാരണം സാധാരണം, അസാധ്യം സാധ്യം, അസ്തമയം. അസ്തമയത്തിലെ തായൊക്കെ ശ്രദ്ധിച്ചോളൂ, സ്പെല്ലിംഗ് മിസ്റ്റേക്കിൽ വരുന്നതാണ്. അസ്തമയം ഉദയം, അസുഖം സുഖം, അസ്ഥിരം സ്ഥിരം. അസ്ഥിരത്തിലെ സ്ഥായം ശ്രദ്ധിച്ചോളൂ, സ്ഥിരതയില്ലായ്മ എന്നുള്ളതിനെ കുറിക്കാൻ വേണ്ടിയിട്ടാണ് അസ്ഥിരം സ്ഥിരം, അസ്ഥിരം സ്ഥിരം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ മലയാളം ക്ലാസ് വിപരീത പദം ഒരു ഭാഗം കഴിഞ്ഞിരിക്കുന്നു. ഇനിയും അടുത്ത ക്ലാസ്സിൽ വിപരീത പദത്തിന്റെ മറ്റുള്ള ഭാഗങ്ങളായിട്ട് വരും. Thank you so much.